അമ്മേ, എനക്ക് റെണീനെ ഓർമ്മ വരുന്നേ.
ഉം. നാളെ കുടുംബശ്രീക്കോമ്പം കാണാലോ.
കുടുംബശ്രീക്ക് ഞാൻ നിങ്ങളോട് വരാം. പക്ഷെ ഓളൊന്നിക്ക് പുറങ്കര, ഒന്ന് കൈത്തല ഒക്കെ പോവില്ലേ?
അത് ശരി തന്നെ. അവൾ ഇന്നലെ പിന്നെ ഈ കഴിഞ്ഞ ആഴ്ച റെനീനെ കാണാന്നും പറഞ്ഞ് സംഘ പോയിട്ട് ഓക്ക് ഭയങ്കര സങ്കടമായിപ്പോയി. കാരണം ഓലെ അച്ചാച്ചനും അമ്മുമ്മക്ക് സുഖമില്ലാത്തതുകൊണ്ട് അമ്മ അങ്ങ് പോവും. പിന്നെ അതുകൊണ്ട് ഓക്ക് ഭയങ്കര സങ്കടമായിപ്പോയി. അങ്ങനെ സങ്കടപ്പെടുകയെന്നൊന്നും പോണ്ട. പിന്നെ നമുക്ക് നാളെ ഞാൻ വിളിച്ചു പറയും, ഞാൻ അമ്മു വരുന്നുണ്ട്, പിന്നെ ഇനി അവിടെ നിൽക്കണേ റെനീന്ന് വിളിച്ചു പറയാം. ഏ കേട്ടാ, എന്നാ എനിക്ക് കാണാലോ. എന്നാ സ്റ്റൂള് കളിക്കുന്നേ? പിന്നെ ഇല്ല, എനിക്ക് ഓർമ്മയുണ്ട് ഒരിക്കലും റെനിയും നമ്മളും അമ്പലത്തിൽ പോയിട്ട്
ആ, എനക്ക് ഓർമ്മയുണ്ട്.
റെനിയും ഞാനും, ഞാൻ അമ്മൂനെ പിടിക്കും, അമ്മൂനും
ആടൊക്കെ ആ മേഡം ബുദ്ധില്ലേനു.
നമ്മളെ കൊള്ളിയണ്ടാടാ.
ആ.
ഞാനില്ലേ അമ്മൂനെയും കൊണ്ട് ഇങ്ങനെ, അമ്മൂന് പൊട്ടാസിന് ഭയങ്കര പേടിയല്ലേ. അപ്പൊ ഞാൻ ഇവളെ മുറുക്കെ പിടിച്ചു. റെനിയുണ്ട്, റെനി ഒരു കൊട എടുത്തിട്ടുണ്ട്. ഓളെ അമ്മ അഞ്ചു ഉറുപ്പ്യേറ്റം കൊടുത്തിട്ട് അതും കയ്യിലുണ്ട്. അപ്പാട് ഞാള് കലച്ചാ ആടാ. അങ്ങനെ ഞാൻ അമ്മൂനെ പിടിച്ചങ്ങ് കാര്യം ഇവളെവിടെയെങ്കിലും ഇരുത്തണ്ടേ, അത്രയും ജനങ്ങളുണ്ട്. ഇരുത്താനൊരു കസേല നോക്കി, കസേല ഒക്കെ കിട്ടിക്കുന്നു. അപ്പോഴത്തേക്ക് എൻ്റെ ഭഗവാനെ അങ്ങ് പൊട്ടിയോട്ട്. ഞാൻ ഇവളെ പേടിക്കണ്ട, ഇവളെ പിടിച്ച് ഇവളെ പിടിച്ച ഞാൻ കസേലമ്മേൽ ഇരുത്തിയാ തിരിഞ്ഞോക്കുമ്പോ റെനീൻ്റെ അടുത്തുള്ള കൊടയും വീണിനി. ഓല്ല റെനീനെ കാണ്ട എങ്ങനെ നിക്കുന്നു കണ്ണെന്ന് കൊണ്ടുകൂടെ. ഞാൻ ചോദിച്ചു, എന്താ? അവസാനം അമ്മ എണീപ്പിച്ചിട്ട് ഞാൻ ഓളെ കസേല ഇരുത്തി. ഞാൻ ചോദിച്ചു, എന്ത് പറ്റി, എന്താ സംഗതി? പൊട്ടുന്നതിനക്ക് പേടിയാ. ചിരിച്ചിട്ട് ആടുള്ളവരെല്ലാം ചൈറ്റ പറയല പറയുന്ന കരഞ്ഞോണ്ട് എങ്ങിക്കൊണ്ട് ഇങ്ങനാക്കി കരഞ്ഞോണ്ട്. അപ്പാട് ഞാൻ ചോദിച്ചു കൊടയുണ്ടല്ലോ കയ്യിൽ, അതോട് പോയി എടിയോ കാണാണ്ടായി പോയി. കൊട ആരോ എടുത്തു കൊടുത്ത്, ഇതാ മോളെ കൊട ഇഞ്ച കയ്യും തെറിച്ചതാ, അഞ്ചു റുപ്യയുടെയും കണ്ടിക്കില്ല. അങ്ങനത്തെ റെനിയാ എല്ലാം. നമ്മളിപ്പോ ഇങ്ങനെ കളിക്കുമ്പോ ഒരു ബലൂൺ ഒട്ടിച്ചായില്ലേ, അപ്പഴത്തേക്ക് പെണ്ണിനെ ഒട്ടിച്ചു.
ആ.
കോ
ബലൂൺ എന്താ കൈ കണ്ടിക്കിട്ട് ഓർമ്മിട്ടു.
കോമരത്തിനെല്ലാം ഭയങ്കര പേടി. അമ്പലത്തിൽ പോകാൻ ഇഷ്ടാ. കോമരക്കാരെ കാണുമ്പോ പിന്നെ ഇവളെ കാണൂല.
പിന്നെ റെയിൻ റെനി നോക്കിയാണെന്നാ കാണൂല, ഇത് അവിടെ പോയി ഇത് പേടിച്ചിട്ട് പറഞ്ഞാലിക്കണ്ട. എനിക്കൊണ്ട് അങ്ങനെ ഒരു കഥ പോളെ. ഇനി ചെറിയത്തില്ല, ഞങ്ങളങ്ങ് വെള്ളിയാങ്കര ഒഞ്ചത്ത് പുതിയെടുത്ത അമ്പലം പറഞ്ഞിട്ടുണ്ട്.
ആ ആ ആ.
ഏ അപ്പൊ ഇനി ചെറുതാ, ഇനി ഇങ്ങനെ എടുത്തു കൊണ്ടോ. അതെൻ്റെ അമ്മയും പിന്നെ എൻ്റെ ഒരു അമ്മേൻ്റെ അടുത്ത് ശ്രീമതി അടുത്തിയും ഞാനും ഇഞ്ഞും എല്ലാം കൂടി പുതിയടുത്ത് പോയി.
ഉം.
ഏ അപ്പൊ അക്കുറി പുതിയടുത്ത് അമ്പലത്തിൻ്റെ അടുത്താ പൊട്ട്. അമ്പലത്തിലിങ്ങനെ ഷീറ്റ് ഇട്ടിട്ടാ മേലെ. ഏ പിന്നെ അന്നേരം ഞാൻ പറഞ്ഞു, ഞാൻ ആ പൊട്ട് കണ്ടോട്ടെ, നിങ്ങൾ ഇവളെ ഉണ്ടല്ലേ എന്നാണ്. അമ്പലത്തിൻ്റെ അടിയാ തണ വലിയ തട്ടുമ്പിലേ അവിടെ ഇഞ്ഞ ഇങ്ങനെ ആടെ കിടത്തിയിട്ട് ഓല് രണ്ടാൾ അരിയത്തുണ്ട്. ഞാനിങ്ങനെ പൊട്ടിയിട്ട് പൊട്ടിൻ്റെ ഇതെല്ലാം വീകുന്ന ഷീറ്റിൻ്റെ മുകളായിട്ട് ഭയങ്കര ശബ്ദമാണ്. അപ്പം ഞാനിങ്ങനെ ഇങ്ങനെ ആസ്വദിക്കുന്നതിനടക്കം വെറുതെ തിരിഞ്ഞു നോക്കുമ്പോൾ ഓരോരോ വിരല് ഓല ചേട്ടിലും ഒരു വിരല് അപ്പുറം ഇപ്പുറം ഇവല് ഇന്റെ ചേട്ടിലും ഇട്ടിട്ട് ഞാൻ ഞാൻ പിന്നെ പൊട്ടിലൊക്കലായി. ആ ഞാൻ പൊട്ടോടിങ്ങനെ ഞാൻ ഇങ്ങനെ ഇവല നോക്കുമ്പോളേ ഉഞ്ഞി ഇങ്ങനെ കിടന്ന് പടക്കുന്ന്. ഓല രണ്ടാളും അമ്മയും ശ്രീമതി അടുത്ത് ഇങ്ങനെ ഓല രണ്ടാളെ ചേട്ടിലും വിരലിട്ട് നിൽക്കുന്നു. പടച്ചോനെ, ഞാൻ ഓടി വന്ന് ഇങ്ങെടുത്ത്. അങ്ങനെ ഒരു അത്ഭുതം ഉണ്ട് കേട്ടാ. ഓലോട് മറന്നുപോയി, ഓല ഓല ചേട്ടിലിട്ട് നിന്ന് ഇങ്ങി കിടന്നിടത്തുനിന്ന് കാലും കൈ ഇട്ട് അടിക്കലേ അടിക്കലെന്നെ. ഇപ്പൊ റനീഷ് അതിനൊന്നും സ്വീപ്പാക്കണ്ട. ആ എനിക്കിപ്പോ പൊട്ടാസിന് പേടി കുറവല്ലേ?
ഇടുക്കി എനിക്ക് ഇടിക്കാ പേടി.
ആ ഓക്ക് ഇടിക്ക് ഭയങ്കര പേടി പൊട്ടാസിന്.
ഇടിയും മിന്നലും തരുമ്പോ ആ
എൻ്റെ അച്ഛമ്മയില്ല പണ്ട് എനക്ക് ഇഞ്ഞ ചെറുപ്പത്തിൽ ഞാൻ ആറാം മാസം അങ്ങനെ എങ്ങനെ ആക്കി.
ഏ
അന്നേരം പിന്നെ അങ്ങ് പുഴയിലെ പവിയേട്ടൻ്റെ അല്ല ആണ്ടിയേട്ടൻ്റെ ആയിരുന്നു ഒരു നാൽപ്പത്തൊന്നുണ്ടേനു.
ഉം.
അങ്ങനെ ആടെ പോകണം. ഭയങ്കരം കാറ്റും മഴയും ഇടിയായിട്ട് ആരും പോയിക്കില്ല. അപ്പോൾ ഒരു ഏഴ് ഏഴര എട്ട് മണിയായാലും കുറച്ചൊന്ന് തണിഞ്ഞാൽ എല്ലാവരും പറഞ്ഞു നമ്മൾ പോവോ, ഇത്രക്കാലം സാധനമെല്ലാം അവിടെ ഉണ്ടാക്കിയിട്ട് എല്ലാവരും പോകാണ്ട് അങ്ങനെ പോവാൻ. അമ്മായി താമസിക്കുന്നുണ്ട് നമ്മളാടെ. ഏ മുസ്തഫാൻ്റെ ഭാര്യ അവിടെ ഓലെല്ലാം ഉണ്ടേ കോനാക്കടന്നിന്.
ഉം.
എന്നോട് ഓലോടുത്ത് പോയി നിന്നോ, ഇനി ഞാളെന്നാ പോയിട്ട് വരട്ടെ എന്നാണ്.
മിന്നല്.
അമ്മായിൻ്റെ അടുത്ത മുമ്പിലെത്തുമ്പോ ഒരൊറ്റ കിട്ടി. പിന്നെ കേൾക്കുന്ന അമ്മായിൻ്റെ അടുത്ത് കൂക്കിയാ, എന്താ എന്തോ ഉണ്ടങ്ങാത്ത് വാങ്ങി, എന്തോ ഉണ്ടങ്ങാത്ത് വാങ്ങിയായിരിക്കും, എന്തെന്ന് ആരും അറിയാം, എന്ത് ഞങ്ങളെല്ലാവരും ഇല്ല. നോക്കുമ്പോ അമ്മേനെ കാണുന്നില്ല. അമ്മ ഓലയും ചവിട്ടിക്കൊക്കെ. എൻ്റെ അച്ഛമ്മക്ക് ഇടിക്ക് ഭയങ്കര പേടിയായിരുന്നു. അതേപോലെ തന്നെ പഞ്ചാ വാപ്പനും. അതുകൊണ്ട് അയി അല്ല, ഇത് വെച്ചാൽ പാരമ്പര്യമായിട്ട് കിട്ടിയതാ.
ഇത് എനക്ക് മാത്രമല്ല, എന്താ വാപ്പനും പേടിയാ.
ആ.
എന്റെ കാര്യം പറയാൻ, സത്യം പറയുന്ന വെച്ചാല് എനിക്ക് കരച്ചിൽ വരും. ഞാൻ ഞാൻ കാണാത്ത കൊണ്ട് കരച്ചിൽ വരും. എന്നെല്ലാരും എന്ന അച്ഛനും അമ്മയും പൊത്തി വെച്ച് ഉറങ്ങണം, എല്ലാരും ഉറക്കം കിട്ടൂല സത്യം.
അല്ല, മിന്നലിഞ്ഞ് കാണന്നെ, എനിക്കെങ്ങനെ ഇങ്ങനെ പേടി?
പേടി വന്ന് പോയി എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല.
ഒന്നും പറയണ്ടേ, വിറ്റ് വിറ്റോട് വിറ്റാ പൊട്ടാസിന്റെ കാര്യത്തിൽ.